സീറോ മലബാർ സഭയുടെ ആരാധനാക്രമം അനുസരിച്ച് ഇന്ന് ദനഹകാലത്തിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയാണ് ദനഹകാലത്തിലെ ഓരോ വെള്ളിയാഴ്ചയും നാം പ്രത്യേകമായിട്ട് സഭയിലെ പ്രധാനപ്പെട്ട വിശുദ്ധർക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ് ഒന്നാമത്തെ വെള്ളിയാഴ്ച നാം ധ്യാനിച്ചത് യൊഹനൻ മാംതാനെക്കുറിച്ചായിരുന്നു സ്നാപക യോഹന്നാന്റെ ചൈതന്യമൊക്കെ സ്വീകരിച്ചുകൊണ്ട് സ്നാപക യോഹന്നാനെ പോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം ഓരോരുത്തരും മറ്റുള്ളവരെ ക്രിസ്തുവിലേക്ക് വഴികാട്ടുന്ന വ്യക്തികളായിട്ട് മാറണമെന്നാണ് ധനഹായുടെ ഒന്നാമത്തെ വെള്ളിയിൽ നാം ധ്യാനിച്ചത് സുറിയാന് സഭയിൽ നാം ഇന്ന് ഓർത്തു പ്രാർത്ഥിക്കുന്നത് സഭയുടെ നെടുന്തൂണുകളായ വിശുദ്ധ പത്രോസിനെയും പൗരോസിനെയും ആണ് പത്രോസ് പൗലോസ് സ്ലിഹന്മാരുടെ പ്രത്യേകമായ കൃപാവരങ്ങളും അവരുടെ ജീവിത ക്രമങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുവാനും ഈശോയ്ക്ക് സാക്ഷികളായി മാറുവാൻ എത്രമാത്രം പ്രതിബന്ധങ്ങൾ കടന്നു വന്നാലും അവിടെയെല്ലാം ഈശോ മിസിഹയ്ക്ക് സാക്ഷ്യപ്പെടുന്ന ജീവിതമായി മാറുവാൻ നമ്മുടെ ജീവിതത്തെ മാറ്റിവെക്കുവാനായിട്ട് നമുക്ക് ഇതിനം തീരുമാനമെടുക്കാം വിശുദ്ധ പത്രോസ് പൗലോസ് സ്ലിഹന്മാരുടെ തിരുനാളിൻ്റെ എല്ലാ സ്നേഹാശംസകളും ഏറെ സ്നേഹത്തോടുകൂടെ നിങ്ങൾക്ക് ഏവർക്കും നേരുന്നു വിശുദ്ധ പത്രോസ് അന്ത്രയോസ് ലീഹായുടെ അനുജനും യോനായുടെ പുത്രനുമായ ഷെമയോൻ ഗലീലിയിൽ ബച്ചയിതായിൽ ജനിച്ചു വിവാഹത്തിന് ശേഷം ഷെമയോൻ കഫർനാമിലേക്ക് മാറി താമസിച്ചു അന്ത്രയോസും ഒപ്പം സ്ഥലം മാറി മീൻപിടുത്തത്തിൽ അവർ മുഴുകിയിരുന്നുവെങ്കിലും രക്ഷകന്റെ ആഗമനത്തെ അവർ തീഷ്ണതയോടെ കാത്തിരിക്കുകയായിരുന്നു സ്നാപകന്റെ പ്രസംഗം കേട്ടപ്പോൾ ഈ രണ്ട് സഹോദരന്മാരും അദ്ദേഹത്തിന് ശിഷ്യന്മാരായി തീർന്നു അദ്ദേഹം അവർക്ക് ഭൂലോക പാപങ്ങൾ നിൽക്കുന്ന കാണിച്ചു കൊടുത്തു അന്ത്രയോസ് ശിമയോനെ ഈശോയുടെ അടുക്കൽ കൂട്ടിക്കൊണ്ടു വന്നപ്പോൾ ഈശോ അരുളി ചെയ്തു നീ യോനായുടെ പുത്രനായ ക്ഷെമയോനാണല്ലോ ഇനിമേൽ നീ കേപ്പ അതായത് പത്രോസ് എന്ന് വിളിക്കപ്പെടും കേസറിയാ ഫിലിപ്പിയിൽ വെച്ച് മനുഷ്യപുത്രൻ ആരാണെന്നുള്ള ചോദ്യത്തിന് ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് ഏറ്റു പറഞ്ഞപ്പോൾ ഈ പേരുമാറ്റത്തിന്റെ അടിസ്ഥാനം ക്രിസ്തു വ്യക്തമാക്കി നീ പാറയാകുന്നു ഈ പാറമേൽ ഞാൻ എന്റെ പള്ളി പണിയും നരകവാതിലുകൾ അതിനെതിരായി പ്രബലപ്പെടുകയില്ല സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരും ഭൂമിയിൽ നീ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെടും ഭൂമിയിൽ നീ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെടും പുനരുദ്ധാനത്തിന് ശേഷം തിബേരിയൂസ് തീരത്ത് വെച്ച് യേശു ഈ അധികാരമെല്ലാം പത്രോസിന് ഏൽപ്പിച്ചു കൊടുത്തു മറ്റു സ്നേഹന്മാരെക്കാൾ കൂടുതലായി തന്നെ സ്നേഹിക്കുന്നുവെന്ന ഈശോയുടെ ചോദ്യത്തിന് വിനയപൂർവ്വം അങ്ങേക്കറിയാമല്ലോ എന്ന് മാത്രം മറുപടി പറയുന്നു ആരെല്ലാം ഉപേക്ഷിച്ചാലും ഞാൻ ഉപേക്ഷിക്കുകയില്ലെന്നുള്ള ഭാഷയൊക്കെ മാറിപ്പോയി അപ്പസ്തോലന്മാരുടെ പേര് നൽകുമ്പോൾ പത്രോസിന്റെ പേര് പ്രഥമ സ്ഥാനത്താണ് എപ്പോഴും താബോറിലേക്കും ഗത്സമനിലേക്കും മൂന്ന് ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തപ്പോൾ പത്രോസിനെ തിരഞ്ഞെടുത്തതും ദൈവാലയ നികുതി തനിക്കും പത്രോസിനും വേണ്ടി കൊടുത്തതും പ്രത്യേക പരിഗണനയാണ് പന്തക്കോസ്ത കഴിഞ്ഞപ്പോൾ പത്രോസ് പ്രത്യേകം വിരാജിക്കുന്നു യുദാസിന് പകരം മത്തിയാസിനെ തിരഞ്ഞെടുക്കുന്നു വിജാതീയനായ കർണോലിയോസിന്റെ കുടുംബത്തെ സ്നാനപ്പെടുത്തുന്നു ഏഴു കൊല്ലത്തോളം അന്ത്യോക്കിയൽ ചെലവഴിച്ച ശേഷം ഇരുപത്തിയഞ്ച് വർഷം റോമായിൽ സിംഹാസനം പത്രോസ് അലങ്കരിച്ചു എ ഡി അറുപത്തിയേഴ് ജൂൺ ഇരുപത്തിയൊൻപതാം തീയതി നീറോ ചക്രവർത്തിയുടെ ആജ്ഞപ്രകാരം പത്രോസിനെ വത്തിക്കാൻ കൊന്നിൽ കുരിശി തറച്ചു കൊന്നു തന്റെ ഗുരുവിനോടൊപ്പമാകാതിരിക്കുവാൻ തന്നെ തലകീഴായി കുരിശിൽ തറയ്ക്കണമെന്ന് പത്രോസ് ആവശ്യപ്പെട്ടു അന്ന് തന്നെ ആയിരുന്നു അത്രേ പൗലോ ശ്രീഹായയുടെ ഏറ്റ പത്രോസ് ഇന്നും തന്റെ പിൻഗാമികൾ വഴി സംസാരിക്കുകയും ഭരിക്കുകയും ചെയ്യുന്നു പേപ്പൽ സ്ഥാനത്തോടുള്ള ഭക്തിയാതരവാണ് നമ്മുടെ വിശ്വാസത്തിന്റെ വിശുദ്ധി കറയും കളങ്കവും കൂടാതെ സമാധാനത്തോടെ കർത്താവിനുമ്പിൽ പ്രത്യക്ഷപ്പെടുവാൻ ഉത്സാഹിക്കുവൻ എന്നാണ് പത്രോസ് ശ്രീഹായുടെ ഉപദേശം വിശുദ്ധ പൗലോസ് പൗലോസ് ബെഞ്ചമിന്റെ ഗോത്രത്തിൽ ഏഷ്യ മൈനറിൽ എന്ന നഗരത്തിൽ ജനിച്ചു അന്ന് ആ നഗരം റോമാക്കാരുടെ കൈവശമായിരുന്നതിനാൽ പൗലോസ് റോമൻ പൗരത്വം അവകാശപ്പെട്ടിരുന്നു ജെറുസലേമിൽ പ്രസിദ്ധനായ ഗമാലിയലിന്റെ അടുക്കൽ പൗലോസ് നിയമവും സാഹിത്യവും അഭ്യസിച്ചു പ്രഥമ രക്തസാക്ഷിയായ സ്റ്റീഫന്റെ നേർക്ക് കല്ലെറിഞ്ഞവരുടെ വസ്ത്രങ്ങൾ സൂക്ഷിച്ചിരുന്നത് സാവുളാണ് അതായിരുന്നു ക്രിസ്ത്യാനിയാകുന്നതുവരെ പൗലോസിന്റെ പേര് സാവുളിന്റെ മാനസാന്തര ചരിത്രം അപ്പസ്തോല പ്രവർത്തനങ്ങളിലും ഗലാത്രിയ്ക്കുള്ള ലേഖനത്തിലും ചേർത്തിട്ടുണ്ട് കർത്താവിന്റെ ശിഷ്യരെ എല്ലാം കൊന്നെടുക്കുമെന്ന് ഓരോ ശ്വാസോച്ഛ്വാസത്തിലും ഭീഷണി മുഴക്കിയിരുന്ന സാവുൾ മഹാപുരോഹിതനെ സമീപിച്ചു ക്രിസ്ത്യാനികളെ പിടിച്ചുകെട്ടി ജെറുസലേമിലേക്ക് കൊണ്ടുപോകുന്നതിന് ദമാസ്കസിലെ സംഘങ്ങൾക്ക് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ടു സാവുൾമാസ്കസിന് സമീപം എത്തിയപ്പോൾ ആകാശത്ത് നിന്ന് ഒരു പ്രകാശം വീഴുകയും അദ്ദേഹം നിലത്തു വീഴുകയും ചെയ്തു ഈശോ പ്രത്യക്ഷപ്പെട്ടു ചോദിച്ചു സാവൂൾ സാവൂൾ നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു നീ പീഡിപ്പിക്കുന്ന നസറത്തുകാരനായ ഈശോയാണ് ഞാൻ മർദകനായ സാവോൾ പൗലോസായി മാറി അനനിയാസിന്റെ പക്കൽ നിന്ന് ജ്ഞാന സ്വീകരിച്ച ശേഷം പൗലോസ് കുറേ ദിവസം ദമാസ്കസിൽ താമസിച്ചു പിന്നീട് ഒന്നു രണ്ടു വർഷം അറേബ്യയിൽ ധ്യാനത്തിൽ കഴിച്ചു അനന്തരം പൗലോസ് ദമാസ്കസിലേക്ക് മടങ്ങുകയും അവിടെ ക്രിസ്തുവിന്റെ ദൈവത്വം പ്രസംഗിക്കുകയും ചെയ്തു അങ്ങനെ അദ്ദേഹം യഹൂദരുടെ വിദ്വേഷ പാത്രമായി തന്നിമിത്തം അവിടെ നിന്ന് രക്ഷപ്പെട്ടു ജെറുസലേമിൽ വന്ന് പത്രോസിനെ കണ്ട് ബഹുമാനാദരങ്ങൾ പ്രകടിപ്പിച്ചു പതിനഞ്ച് ദിവസം പൗലോസ് ജെറുസലേമിൽ താമസിച്ചു വീണ്ടും അദ്ദേഹം ഫാർസോസിലേക്ക് മടങ്ങി സുവിശേഷ പ്രസംഗം തുടങ്ങി ക്രിസ്തുവർഷം നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയേഴ് വരെയാണ് ശ്രീഹായുടെ മൂന്ന് പ്രേക്ഷിത യാത്രകൾ എ ഡി അൻപത്തിയേഴിൽ കേസറിയായിൽ വെച്ച് അദ്ദേഹം ബന്ധനസ്ഥനായി രണ്ടു കൊല്ലം അവിടെ കാരാഗ്രഹത്തിൽ കിടന്ന ശേഷം റോമാലെത്തി അവിടെ വെച്ച് വീണ്ടും സ്ലീഹ ബന്ധനസ്ഥനായി അറുപത്തിയേഴാം ആണ്ട് ജൂൺ പത്തൊൻപതാം തീയതി റോമായിൽ വിയ ഓസ്തിയായിൽ വെച്ച് ശ്രീഹായുടെ തലവെട്ടിയെന്നും മൂന്ന് പ്രാവശ്യം ആ ശിരസ് കുതിച്ചു ചാടിയെന്നും ശിരസ് പതിച്ച ഓരോ സ്ഥലത്തും ഓരോ ഉറവയുണ്ടായെന്നും പറയപ്പെടുന്നു ശ്ലീഹ പതിനാല് ലേഖനങ്ങൾ പല സഭകൾക്കും ആളുകൾക്കുമായി എഴുതിയിട്ടുണ്ട് അവയിൽ ശ്ലീഹായുടെ ആധ്യാത്മികതയും പാണ്ഡിത്യവും തെളിഞ്ഞു കാണാം പൗലോസിന്റെ ഹൃദയം ക്രിസ്തുവിന്റെ ഹൃദയം പോലെ ആയിരുന്നുവെന്ന് വിശുദ്ധ ക്രിസോസ്തം പറയുന്നു ഞാൻ ജീവിക്കുന്നു എന്നാൽ ഞാനല്ല മിശിഹ എന്നിൽ ജീവിക്കുന്നു എന്ന് സ്ലീഹ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ നമുക്കും നമ്മുടെ ഹൃദയം ക്രിസ്തുവിന്റെ ഹൃദയത്തോട് അനുരൂപമാക്കുവാൻ പരിശ്രമിക്കാം സഭയുടെ തൂണുകളായ നെടുംതൂണുകളായ ശിത്തോ പൗലോസ്ലിഹന്മാരുടെ തിരുനാൾ നാം ഇന്ന് ആഘോഷിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ക്രിസ്തുവിനു വേണ്ടിയിട്ട് ജീവിക്കുവാനുള്ള ഒരു തീരുമാനമെടുക്കാൻ ഇത് കാരണമാവട്ടെ എല്ലാവർക്കും ഈ തിരുനാളിന്റെ എല്ലാവിധ മംഗളങ്ങളും ഏറെ സ്നേഹത്തോടുകൂടെ നേരുന്നു ദൈവം നമ്മളെല്ലാവരെയും സമർദ്ധമായി അനുഗ്രഹിക്കുന്നു ധനഹാകാലത്തിന്റെ രണ്ടാം വെള്ളിയാഴ്ചയിൽ വിശുദ്ധ പത്രോ പൗരോ സ്ത്രീഹന്മാരുടെ ഓർമ്മ ദിനം കൊണ്ടാടുമ്പോ നമ്മുടെയൊക്കെ ജീവിത മേഖലയിലും ഈ വിശുദ്ധർ സമ്മാനിച്ച എല്ലാ കൃപാവലങ്ങളും സ്വാംശീകരിക്കുവാനും നമുക്ക് കടന്ന് ചെല്ലുന്ന ജീവിത മേഖലയിലും പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഓരോ പ്രതിബന്ധങ്ങളെയും മറികടന്നുകൊണ്ട് ക്രിസ്തുവിനു സാക്ഷികളായി ജീവിക്കുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കുകയും ചെയ്യാം ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ നമ്മുടെ കർത്താവീശം ശിഹാഠ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ